കൂത്തുപറമ്പ് കണ്ടേരിയിൽ മുള്ളൻ പന്നിയുടെ ആക്രമണത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് പരിക്ക്. കണ്ടേരി സ്വദേശി മുഹമ്മദ് ഷാദിലിനാണ് പരിക്കേറ്റത്. കുട്ടിയുടെ ശരീരത്തിൽ പന്ത്രണ്ടോളം മുള്ളുകൾ തറച്ചുകയറി. ഫെലിക്സ് ഉണ്ട് നമുക്കൊപ്പം വിവരങ്ങളുമായി. ഫെലിക്സ്, ആ കുട്ടിയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
മരിയ, ആരോഗ്യാവസ്ഥ ഇപ്പോൾ കുഴപ്പമില്ല. തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന കുട്ടിയുടെ കയ്യിൽ നിന്നും ഈ തുളച്ചു കയറിയ മുള്ളുകളൊക്കെ തന്നെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് സംഭവം. ഈ മദ്രസയിൽ പോകുന്ന സമയത്ത് പുലർച്ചെ അഞ്ചരയോടുകൂടിയാണ് സ്കൂട്ടറിൽ പോകുന്ന സമയത്താണ് ഈ റോഡിന് കുറുകെ മുള്ളൻ പന്നി ചാടുകയും പിന്നീട് ഈ സ്കൂട്ടർ ഉപേക്ഷിച്ച് ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് മുള്ളൻ പന്നിയുടെ മുള്ള് ഈ പറയുന്ന ഷാജഹാന്റെ ദേഹത്തേക്ക് തുളച്ചു കയറിയത്. പന്ത്രണ്ട് മുള്ളുകളാണ് ശരീരത്തിലേക്ക് തുളച്ചു കയറിയത്. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, അതിൽ ഇടത്തെ കയ്യിൽ തല ഈ തുളച്ചു കയറിയ മുള്ള് മറുവശത്ത് എത്തി എന്നതാണ്. അത്രയും ഗുരുതരമായ പരിക്കാണ് ഈ കുട്ടിക്ക് ഏറ്റത്. ഉടൻ തന്നെ അവിടെ ആളുകളൊക്കെ ഓടിക്കൂടി പരമാവധി മുള്ളുകൾ ഈ ശരീരത്തിൽ നിന്നും പറിച്ചു മാറ്റി.
ഫെലിക്സ്, ഞാൻ ഞാനൊന്ന് ഒന്ന് ഇടപെട്ടോട്ടെ ഫെലിക്സ്.
പക്ഷേ ഇടത്തെ
ഇപ്പം മുഹമ്മദ് ഷാദിലിന്റെ ബാപ്പ താജുദ്ദീൻ നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. താജുദ്ദീൻ, മകൻ ഓക്കെ ആണോ ഇപ്പം? എന്താണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്?
ആ, ഇപ്പോൾ ഓക്കെയാണ്. കയ്യിൻ്റെ പിന്നെ കയ്യിലടിച്ച് കയറിയിട്ടുണ്ട് അതിൻ്റെ മുള്ള്. അത് ഡോക്ടർ എടുത്തിട്ടുണ്ട്. മൂന്ന് ദിവസം ഇവിടെ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക് കൊടുക്കണം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവിടെ പേടിക്കാനൊന്നുമില്ല.
ഉം. എന്താ എങ്ങനെയായിരുന്നു സംഭവം?
അപ്പോൾ ഇത് പള്ളിയിലേക്ക് പോകുന്ന സമയത്തായിരുന്നു, രാവിലെ അഞ്ചര മണിക്ക്.
അഞ്ചര രാവിലെ.
ആ, പുലർച്ചെ അഞ്ചര മണിക്ക്.
മറ്റ് കൂടെ കുട്ടികളെ ഫ്രണ്ട്സ് ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്? ഒറ്റയ്ക്കായിരുന്നോ?
ഉണ്ടായിരുന്നു. അല്ല, പിന്നെ ഇത് ഇതിന് കണ്ടേരം ഓടുമ്പോൾ അത് കുടഞ്ഞളഞ്ഞു, കുടഞ്ഞു.
ആ ആ ആ ആ അപ്പൊ പറ്റി.
അപ്പോഴാണ് അവൻ്റെ കൈക്ക് തട്ടിയത്. ആ, വേറെ ആർക്കും തട്ടിയിട്ടില്ല, എനിക്കേ തട്ടിയിട്ടുള്ളൂ.
ഇത് ഇവിടെ ഈ ഈ പറയുന്ന നിങ്ങളുടെ ഈ പള്ളിക്ക് ഈ പരിസരത്തൊക്കെ ഈ ശല്യം ഉണ്ട് മുള്ളൻ പന്നിയുടെ?
മുള്ളൻ പന്നിയുടെയും മറ്റേ സാധാരണ പിന്നെ കാട്ടുപന്നിയുടെയും ശല്യമുണ്ട്. ഒരുപാട് കൃഷികളൊക്കെ നാശം വരുത്തുന്നുണ്ട്.
ഡോക്ടർമാർ ഓക്കെ ആന്നല്ലേ പറഞ്ഞത്? വേറെ?
ആ ആ ഓക്കെ ഓക്കെയാണ് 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 അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി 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 താജുദ്ദീൻ.